ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. ഏവർക്കും ഇഷ്ടമുള്ള ഫിഷ് ആൻഡ് ചിപ്സാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഫിഷ് നമ്മൾ തയ്യാറാക്കുമ്പോൾ ഫിഷ് എങ്ങനെ ഫില്ല് ചെയ്യണം, അതായത് ബോണും സ്കിന്നും എല്ലാം മാറ്റി ക്ലീൻ ചെയ്തെടുക്കുന്നുള്ള ഒരു ട്രെയിനിങ് ആണ് സ്റ്റുഡൻസ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കട്ടിംഗ് ബോർഡൊക്കെ ഉപയോഗിക്കുമ്പോൾ ബ്ലൂ ആണ് ഉപയോഗിക്കേണ്ടത്, നൈഫൊക്കെ നമ്മൾ സാഹചര്യം അതുപോലെ ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അത് ചെയ്യുന്നതും കൂടി നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫിഷ് ഫില്ല് ചെയ്ത് എടുത്തു. അത് സ്റ്റുഡൻസ് ഓരോരുത്തരും ഇൻഡിവിജ്വലായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയാണ്, എങ്ങനെ ഫിഷ് ഫില്ല് ചെയ്യും, ബോണൊക്കെ നിൽക്കും. അങ്ങനെ ചെയ്ത ഫിഷാണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. ഈ ഫിഷാണ് നമ്മൾ fish and chips and breaded ഫിഷും കൂടി ഉപയോഗിക്കുന്നത്. നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത ഫിഷ് ഫില്ല് ചെറിയ പീസുകളാക്കിയിട്ട് ഇനി ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്യും. മാരിനേറ്റ് ചെയ്യുന്ന അതിൽ മസാല സീസണിങ് ഇടും. സോൾട്ടും പെപ്പറാണ് ബേസിക്കായിട്ട് വേണ്ടത്. ചിലർ ലെമൺ ജ്യൂസ് ഒഴിക്കും. ഞാൻ അല്പം ലെമൺ ജ്യൂസും നമുക്ക് ഹെർബ്സ് ഇഷ്ടമാണെങ്കിൽ ഹെർബ്സും കൂടി നമുക്ക് ഇടാം കേട്ടോ. ഗാർലിക് ഇടും. നമ്മൾ ബേസിക്കായിട്ട് സോൾട്ടും പെപ്പറും ആണ് ഇടുന്നുണ്ട്. ലെമൺ ജ്യൂസ് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ സോസ് സെർവ് ചെയ്യുന്നതുകൊണ്ട് ഫിഷിൻ്റെ കൂടെ ലെമൺ ജ്യൂസ് വേണമെന്നില്ല. നമ്മൾ അല്പം ലെമൺ ജ്യൂസ് നമ്മൾ ഇവിടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ബേസിക്കായിട്ടുള്ള മാരിനേഷൻ സോൾട്ടും പെപ്പറാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. നമ്മളത് ബാറ്റർ, നമ്മൾ ബാറ്ററിൽ മുക്കിയാണ് ഫിഷ് ആൻഡ് ചിപ്സ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഈക്വൽ പോർഷനിൽ കോൺഫ്ലോറും മൈദ റീഫൈൻഡ് ഫ്ലോറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ അല്പം സീസണിങ് സോൾട്ടും പെപ്പറും ഇട്ടിട്ടുണ്ട്, ഒരു എഗ്ഗ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഇരുന്നൂറ് ഗ്രാം ഫ്ലോറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ തണുത്ത വെള്ളം ഒഴിക്കുന്നത്. നിങ്ങൾക്ക് സ്പാർക്ക്ലിംഗ് വാട്ടർ ഉണ്ടെങ്കിൽ അതൊഴിക്കാം. ഞാനിവിടെ അല്പം ബേക്കിംഗ് പൗഡർ ഇടുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് പൗഡർ ഒരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടു. നന്നായിട്ട് മിക്സ് ചെയ്യുക, കട്ട പിടിക്കാതിരിക്കാൻ, ലംസം പിടിക്കാതിരിക്കാനായിട്ട് അല്പം അല്പം വെള്ളമൊഴിച്ച് നന്നായിട്ട് ബാറ്റർ റെഡിയായി. ബാറ്ററിൽ ഫ്രൈ ചെയ്യുന്നതിന് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ എടുത്തതിന് ശേഷം ഒരു ഫ്ലോറിലിട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇടും. നമ്മൾ അത് തന്നെയാണ് ബ്രെഡഡ് ഫിഷ് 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 ഫിംഗറിനെല്ലാം നിങ്ങൾ ചെയ്യുന്നത് ഇതേപോലെ തന്നെ. ആദ്യം നമ്മൾ ഫ്ലോറിൽ മുക്കുന്നു, പിന്നെ ബാറ്ററിൽ ബാറ്റർ കോട്ടിങ് കിട്ടാനായിട്ട് എഗ്ഗിൽ ഡിപ്പ് ചെയ്യുന്നു, പിന്നെ അതാ ബ്രെഡ് ക്രംസിലെടുക്കുന്നു. ഇങ്ങനെയാണ് breaded fish, fish finger, fish nuggets ഇങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം നമ്മളിങ്ങനെ ബേസിക്കായിട്ടുള്ള ട്രെയിനിങ്. നമ്മൾ ഹോം മെയ്ഡ് ഫ്രഞ്ച് ഫ്രൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കും. ബ്ലാഞ്ച് ചെയ്തെടുത്തിട്ട് ഹാഫ് ടേൺ ചെയ്ത് വെച്ചിട്ട് വീണ്ടും നമ്മൾ എപ്പോഴാണോ ഫുഡ് ആവശ്യപ്പെടുന്നത് ആ സമയത്ത് ഒന്നുകൂടി ഫ്രൈ ചെയ്ത് കൊടുത്താൽ നല്ല ക്രിസ്പി കിട്ടും കേട്ടോ. കാരണം നല്ല പൊട്ടാറ്റോ നമ്മൾ തിരഞ്ഞെടുത്ത് നല്ല ഫ്രഞ്ച് ഫ്രൈസ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓയിലിൽ നല്ല ക്ലീൻ ഓയിലിൽ നന്നായിട്ട് വറുത്ത് നിങ്ങൾക്ക് വീട്ടിലും ഉപയോഗിക്കാവുന്ന ഒരു രീതിയാണ് ഫ്രഞ്ച് ഫ്രൈസ്. അതുപോലെ നമ്മൾ ഫിഷ് ആൻഡ് ചിപ്സ് നല്ല ഭംഗിയായിട്ട് എടുത്തു കേട്ടോ. ചിലർ നല്ല സോഫ്റ്റായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു കോട്ടിങ് വരാവുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. നമുക്ക് ബേക്കിംഗ് പൗഡർ കൂടുതലിട്ടുണ്ടെങ്കിൽ നല്ല പൊളച്ച് വരും എന്ന് പറയില്ലേ, വൃത്തിയായിട്ട് വരും. അത് വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല കോട്ടിങ് ആയിരിക്കണം. ഫിഷ് ആൻഡ് ചിപ്സ് എപ്പോഴും ഉള്ളു നല്ല സോഫ്റ്റ് ആയിരിക്കണം. ഇംഗ്ലീഷുകാരുടെ മെയിൻ ഒരു ഫുഡാണ്, പ്രത്യേകിച്ച് യു കെയിൽ. ഫിഷ് ആൻഡ് ചിപ്സ് ചിപ്സ് അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കും. ഹോം മെയ്ഡ് ചിപ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് സ്പൈസി ആയിട്ട് ഫില്ല് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചില്ലി പൗഡറൊക്കെ ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് കൂടുതൽ ഓപ്ഷനുകളുണ്ട് കേട്ടോ. അതുപോലെ ചിപ്സ് ചിപ്സ് നിങ്ങൾക്ക് സോൾട്ട് പെപ്പറോ പാപ്രിക്കയോ എല്ലാം കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അല്പം സ്പൈസി ഒരു ഫീൽ ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഫിഷ് ആൻഡ് ചിപ്സ് ഉണ്ടാക്കുന്ന ഈസി വഴിയാണ് കേട്ടോ. നമ്മളിവിടെ tartar sauce mayonnaise base tartar സോസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ബാറ്റർ ഫിഷ് ആൻഡ് ചിപ്സ് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ചിപ്സും സോസും ഫിഷ് ഫ്രൈയും കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള നമുക്ക് ബ്രെഡഡ് ഫിഷ് പാങ്കോ ബ്രെഡിൽ പിടിച്ച ഫിഷ് സെയിം ഫില്ലാണ്, സെയിം മാരിനേഷനാണ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും ഒരേ സമയത്ത് രണ്ട് തരത്തിലുള്ള ഫിഷ് പ്രിപ്പറേഷൻ ഫ്രൈ ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയാണ് ഇത് നമ്മൾ ചെയ്തത്. അപ്പോൾ ഈസി ആയുള്ളൊരു വഴിയാണ് ഫേമസ് ആയിട്ടുള്ള ഫിഷ് ആൻഡ് ചിപ്സ്. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you, thank you to everybody. Saji's Flavour Tale. Bye, enjoy the life.